അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ലോകത്തിന് അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കരുണാമയമായ അനുഗ്രഹത്തിൻ്റെ സ്പർശം അനുഭവിക്കാത്തവരായി ലോകത്താരുമില്ല. മനുഷ്യരോടും മൃഗങ്ങളോടും മറ്റ് ജന്തുക്കളോടും തുടങ്ങി എല്ലാ സൃഷ്ടിജാലങ്ങളോടും അവിടുന്ന് കരുണയിലും സ്നേഹത്തിലും ആണ് വർത്തിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൃഗങ്ങളുടെ, മിണ്ടാപ്രാണികളുടെ കാര്യത്തിൽ പോലും അവയെ ബുദ്ധിമുട്ടിക്കുന്നത്, വേദനിപ്പിക്കുന്നത്, ഭക്ഷണം നൽകാതെ പ്രയാസപ്പെടുത്തുന്നത് വലിയ പാതകമായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്നത സയ്യിഉൽ മിൽക്കത്ത മിൽക്ക. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൃഗങ്ങളോട്, ജന്തുക്കളോട്, തൻ്റെ ഉടമസ്ഥതയിലുള്ള മൃഗങ്ങളോട് മോശമായി പെരുമാറുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ മൃഗങ്ങളോട് നല്ല നിലയിൽ പെരുമാറാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. മൃഗസംരക്ഷണത്തിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്. നാലാമത്തെ മദ്ഹബിന്റെ ഇമാമായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് അങ്ങ് ദൂരെ ദിക്കിലുള്ള ഒരു പണ്ഡിതന്റെ കയ്യിൽ ഒരു ഹദീസുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അത് സ്വീകരിക്കുന്നതിന് വേണ്ടി മെസപ്പൊട്ടോമിയയിലുള്ള പണ്ഡിതന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ആ പണ്ഡിതൻ ഒരു നായക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇമാം അദ്ദേഹത്തെ അദ്ദേഹത്തോട് പ്രതികരിക്കുമ്പോൾ, പരിചയ പരിചയപ്പെടുമ്പോൾ അത് ഗൗനിക്കാത്ത രൂപത്തിൽ ആ നായക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് നീരസം തോന്നി. തന്നെ പരിഗണിക്കാതെ ഗൗനിക്കാതെ ആ നായയുടെ കാര്യത്തിൽ ഇങ്ങനെ ശ്രദ്ധ ചെലുത്തുന്നത് കണ്ടപ്പോ ആ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ആ പണ്ഡിതൻ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഞാൻ താങ്കളുടെ നേരെ തിരിയാതെ നായയെ തന്നെ ശ്രദ്ധിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടായിട്ടുണ്ടാകും.
എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് തന്നെ പ്രതീക്ഷിച്ചു വന്നവന്റെ അവന്റെ പ്രതീക്ഷയെ വല്ലവനും മുറിച്ചു കളഞ്ഞാൽ അന്ത്യദിനത്തിൽ അവന്റെ പ്രതീക്ഷയെ അള്ളാഹുവും മുറിച്ചു കളയും. അപ്പോൾ അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്നെ ലക്ഷ്യമാക്കി വന്ന ഈ നായ, ആ നായയെ ഞാൻ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ അടുക്കലേക്ക് അതിൻ്റെ ഭക്ഷണം നിർത്തിവെച്ച് നിങ്ങളെ പരിഗണിച്ചാൽ ശ്രദ്ധിച്ചാൽ അതിൻ്റെ പ്രതീക്ഷ മുറിഞ്ഞു പോകുന്നൊരു സാഹചര്യം അതെനിക്ക് എൻ്റെ ആഖിറത്തെ ബാധിക്കുന്ന വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത് ഇതാണ് എന്ന് ആ പണ്ഡിതൻ പ്രതികരിച്ചപ്പോ അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് സ്വീകരിക്കാൻ വേണ്ടി ചെന്ന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നാൽ എനിക്ക് ഈ ഹദീസ് തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് വിവരം പറഞ്ഞ് തിരിച്ചു പോരുകയാണ്. സഹോദരങ്ങളെ, അപ്പോ മൃഗങ്ങളോട് നല്ല നിലയിൽ പെരുമാറുകയും അവയെ പരിചരിക്കുകയും അതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഉടമസ്ഥൻ ആ മൃഗങ്ങളെ എല്ലാ അർത്ഥത്തിലും രോഗം വന്നാൽ ചികിത്സിക്കുകയും ഭക്ഷണം ആവശ്യമാകുന്ന രൂപത്തിൽ അതിനെ പരിചരിക്കുകയും ചെയ്യൽ നിർബന്ധമാണ് എന്ന് മത് മഹാ മഹാന്മാരായ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ നമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത് കാണാം. സഹാബത്തിന് വിളിച്ചുകൊണ്ട് പറയുകയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്, ഫീ കുല്ലി ദാത്തി കബിദിൻ റത്തുബത്തിൻ അജ്റുൻ. ഇമാം ബുഖാരി മുസ്ലിമും റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, എല്ലാ ജീവനുള്ള വസ്തുവിനെ ആവശ്യമായ പരിചരണം നൽകുന്നത്, ഗുണം ചെയ്തു കൊടുക്കുന്നതിൽ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അവ ജീവികളെ പരിചരിക്കുകയും അവയെ ശ്രദ്ധിക്കുകയും അവയെ പോറ്റി വളർത്തുകയും ചെയ്യുന്നത് ഗുണവും അതോടൊപ്പം അവയെ ബുദ്ധിമുട്ടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത് ശിക്ഷാർഹവുമാണ് എന്ന ഗൗരവതരമായ പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പകർന്നു നൽകുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.